അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസിന്റെ അടിപൊളി ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാവർക്കും ഒരു ഡമ്മീനെ കൊടുത്തിട്ടുണ്ട്. അതിലൊരു ബലൂണുണ്ട്. ആ ബലൂൺ പൊട്ടിക്കാതെ സൂക്ഷിക്കുക എന്നതാണ് ഓരോ ടീമിന്റെയും ടാസ്ക് എന്ന് പറയുന്നത്. അപ്പോൾ ജിന്റോ ചേട്ടൻ ഇങ്ങനെ ഓരോ കാര്യം പറയുന്നുണ്ട്. നമുക്കെല്ലാവർക്കും റൗണ്ടിൽ നിൽക്കാം, എന്നിട്ട് അതിനെ താഴെ വെക്കാം, അന്ന് ബലൂൺ പൊട്ടാതെ നോക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ചേട്ടൻ പറയുന്ന പോലെ അത്ര എളുപ്പത്തിൽ സാധിക്കില്ല, കാരണം അവിടുന്ന് ഇവിടുന്നെല്ലാം ആൾ വരുന്നുണ്ട്, അവർ ഓരോരുത്തർ വന്നു കഴിഞ്ഞാൽ അത് പൊട്ടിക്കാൻ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിങ്ങനെ റൗണ്ടിൽ നിൽക്കാൻ പറ്റില്ല എന്നൊക്കെ നമ്മുടെ ശ്രീതു പറയുന്നുണ്ട്. ശ്രീതു അവസാനം ഡമ്മീനെടുത്ത് തോളത്തിടുന്നുണ്ട്. എന്നിട്ട് ജിന്റോ ചേട്ടന് കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയല്ല അങ്ങനെയല്ല എന്ന്. അപ്പോൾ അൻസിബ പറയുന്നുണ്ട് ആ ചേട്ടനെയും പറയാൻ അനുവദിക്കുന്നത്. അപ്പോൾ ജാസ്മിൻ ഇടയ്ക്ക് കയറി പറയുന്നുണ്ട്, ജിന്റോ ചേട്ടൻ പറയുന്നത് പോലെയൊന്നും ചെയ്യാനൊന്നും പറ്റില്ല, ജിന്റോ ചേട്ടൻ പറയുന്ന പോലെയൊന്നും അല്ല, എങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ജാസ്മിൻ പറയുന്നുണ്ട്. അൻസിബ പറയുന്നുണ്ട് ഒരവസരം കൊടുക്കുക, ആ ചേട്ടൻ പറയുന്നതിന് കാര്യമില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ഓരോരുത്തരും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏറ്റവും അധികം നന്നായി അതിനെ കെയർ ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് പോയിന്റ് ലഭിക്കുക. അതുകൊണ്ട് തന്നെ നമ്മളതിനെ നല്ല രീതിയിൽ നോക്കണം എന്ന് പറയുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.